കുറേയേറെ ദിവസങ്ങൾക്ക് ശേഷം നല്ല ആകാശമൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിരിക്കുന്ന ദിവസമാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഒരു പുതിയ വിഷയമാണ്. ഇന്നിപ്പോൾ സുസ്ഥിര വികസനം എന്ന് പറയുന്നൊരു ടോപ്പിക്കിലാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഭാവി തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ട് അവരുടെ ജീവിക്കാനുള്ള അവകാശങ്ങളെയും ഒക്കെ തന്നെ ബഹുമാനിച്ചുകൊണ്ട് നിലവിലുള്ള വിഭവങ്ങളെ മിതമായി ഉപയോഗിച്ചുകൊണ്ട് ഉള്ള വികസനത്തിനെയാണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നന്നായി വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം നോക്കിയാൽ നമുക്കറിയാം, നമ്മളൊക്കെ കടന്നുപോയ കാലങ്ങളൊക്കെ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പ്രകൃതി വിഭവങ്ങളെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ വികസിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ പിറകെ കാണുന്ന വീടായാലും അല്ലെങ്കിൽ നമ്മുടെ റോഡായാലും അല്ലെങ്കിൽ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തം തന്നെ പ്രകൃതി വിഭവങ്ങളെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ എത്ര കരുതലോടുകൂടി ഉപയോഗിക്കാം എന്നതിനനുസരിച്ചാണ് നമ്മുടെയും ഭാവി ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാവിനെ അത് സ്വാധീനിക്കും. കാരണം നമ്മുടെ പ്രകൃതി വിഭവങ്ങളെല്ലാം തന്നെ ഇല്ലാതായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ജലം, വായു ഇതൊക്കെ മലിനപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലാതായി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഭാവിയിൽ നമ്മുടെ ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് കൂടി ഈ വായുവും വെള്ളവും ഒക്കെ അനുഭവിക്കാനുള്ള ഒരു റൈറ്റുണ്ട്, ഒരു അവകാശമുണ്ട്. അപ്പോൾ ആ അവകാശം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ പ്രകൃതി വിഭവങ്ങളെ ഉപയോഗിക്കുന്നതിനെയാണ്, എന്നിട്ട് വികസിക്കുന്നതിനെയാണ് സുസ്ഥിര വികസനം എന്ന് വിളിക്കുന്നത്. അതായത് അമിതമായിട്ടുള്ള പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം തടഞ്ഞുകൊണ്ട്, അത് നമ്മൾ ബോധപൂർവമാണ്, അത് അങ്ങനെ നമ്മൾ ആരെങ്കിലും നിർബന്ധിച്ച് അല്ല, നമ്മൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ടും അത് കുറച്ച് കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്. അത് ചില സ്ഥലങ്ങളിലൊക്കെ നടപ്പിലായി വരുന്നുമുണ്ട്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്,
കാര്യം പറഞ്ഞാൽ
നമ്മൾ വീടൊക്കെ വെക്കുമ്പോൾ ഇപ്പോൾ ചെങ്കല്ലിൻ്റെ ഈ സുസ്ഥിര വികസനത്തിൻ്റെ പോളിസികൾ സാധാരണ സർക്കാരാണല്ലോ തീരുമാനിക്കുക, ഒരു നാട്ടിൽ എത്ര മാത്രം പാറ ഖനനം ചെയ്യപ്പെടണം, അങ്ങനെ പല കാര്യങ്ങളും.
ഇങ്ങോട്ട് വെക്കുമ്പോ ഈ പൊന്ന.
പക്ഷെ അതിൽ ഓരോ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞങ്ങളുടെ വീട് വെക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ നില ചെങ്കല്ലും ഉണ്ടായിരുന്നു, അത് 90കളിൽ ഉണ്ടാക്കിയതാണ്. പിന്നീട് 2010 ആയപ്പോൾ ഒന്ന് ഞാൻ അതിൻ്റെ മേൽഭാഗം ഉണ്ടാക്കി, കാരണം കോൺക്രീറ്റിന് ഇത് ചോർച്ചയൊക്കെ വന്നിട്ട്. അപ്പോൾ മേൽഭാഗം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെങ്കല്ല് ഉപയോഗിച്ചില്ല, കാരണം കട്ടകൾ വാങ്ങിയിട്ട് കട്ടയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ ചെങ്കല്ലിൻ്റെ ഒരു കാരണം, ചെങ്കല്ല് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ് കിട്ടുന്ന ഒരു റിസോഴ്സാണ്. അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ആ സമയത്ത് എനിക്കുണ്ടായത്. പിന്നെ ഇത് ഞങ്ങൾ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വെക്കാൻ തീരുമാനിച്ചത്. ബയോഗ്യാസിൻ്റെ പ്ലാന്റ് ഒന്നിവിടെ പശുവുണ്ട്, അപ്പോൾ അതിൻ്റെ ചാണകമുണ്ട്. അപ്പോൾ ബയോഗ്യാസിൻ്റെ പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും. അതങ്ങനെ ഓരോ ഇൻഡിവിജ്വലും ബയോഗ്യാസിലേക്ക് പോയി കഴിയുമ്പോൾ ഒരു ഗുണമുള്ളത്, ഇതിൻ്റെ, അതായത് നമ്മുടെ ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഗ്യാസ് ഉണ്ടല്ലോ, അത് എല്ലാ കാലത്തും കിട്ടുന്ന ഒരു സാധനമല്ല. അതിൻ്റെ പ്രൊഡക്ഷൻ നിൽക്കും. അത് കാരണം എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എന്താ ഫോസിലുകൾ അല്ലെ, അതിനകത്ത് നിന്നുണ്ടാകുന്ന ഇന്ധനങ്ങളാണല്ലോ പെട്രോളിയം, ഡീസൽ, ഗ്യാസ് ഇതെല്ലാം. അപ്പം അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ നമുക്ക് എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ കഴിയുന്നതും അതിൽ നിന്ന് മാറിയിട്ടുള്ള ഊർജ തേടേണ്ടതുണ്ട്. അതിനേറ്റവും നല്ലൊരു വഴി എന്ന് പറഞ്ഞാൽ ബയോഗ്യാസാണ്. ഇതിന് ഏകദേശം ഒരു 30,000 രൂപ കണ്ട് ചിലവുണ്ട്, 2000 ലിറ്ററിൻ്റെയാണ്. എന്നാലും അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ബയോഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്. അടുത്ത ഫേസിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ വണ്ടി മാറ്റുക, ഇലക്ട്രിസിറ്റി, അതായത് കാർബൺ എമിറ്റ് ചെയ്യാത്തൊരു വണ്ടി വാങ്ങുക എന്നുള്ളതാണ്. സോഫാർ എൻ്റെ ഫിനാൻഷ്യൽ ചുറ്റുപാട് അനുവദിക്കുന്നില്ല. അതർവൈസ് ഞാൻ പണ്ട് തന്നെ ഇലക്ട്രിക്കിലേക്ക് മാറുമായിരുന്നു. ഇപ്പോഴും അത് അതിൻ്റെ എയിമായിട്ട് നിൽക്കുകയാണ്. അത് ഏർലിയസ്റ്റ് ഞാനത് അച്ചീവ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കാർബൺ എമിഷൻ നമ്മൾ വിചാരിക്കുന്നതിലും ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ കണ്ടില്ലേ, 46 ഡിഗ്രി വരെ ചൂട് പോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വർഷവും ചൂട് കൂടുകയാണെങ്കിൽ അതിഭീകരമായ കാലാവസ്ഥാ മാറ്റം ഇവിടെ ഉണ്ടാവും. നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. അതായത് മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഭൂമി പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ എത്ര നേരത്തെ മനസ്സിലാക്കുന്നോ അത്രയും നല്ലതാണ്. അതിന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഇത്രയൊക്കെ ഉള്ളൂ, ഇതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചൂട് കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത സീസണിൽ മഴ കൂടും. അതുപോലെ ഇത് കാലാവസ്ഥ ഒരു താളമില്ലാത്ത ഒരു സീസണൽ അല്ലാത്ത കാലാവസ്ഥകൾ നമുക്ക് വരാൻ തുടങ്ങും. അന്നേരം കൃഷിയാണ് നശിക്കുക. കൃഷി നശിച്ചാൽ മനുഷ്യനുണ്ടാവില്ല. നമ്മളെന്ത് ജോലി ചെയ്തിട്ടും കാര്യമില്ല. സോഫ്റ്റ്വെയറോ എന്ത് ജോലി ചെയ്തിട്ടും എന്താ കാര്യം? കൃഷി മാനേജ് ചെയ്യാൻ പറ്റണ്ടേ, വെള്ളം വേണ്ടേ, അതിന് ക്ലൈമറ്റ് വേണ്ടേ. ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുമ്പോൾ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ക്ലൈമറ്റ് അതിനെ പ്രധാനമായിട്ടും ബാധിക്കുന്ന ഒരു ഫാക്ടറാണ്. പിന്നെ ഞാൻ വരുത്തിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സഞ്ചി വാങ്ങി എന്നുള്ളതാണ്. കാരണം ഇതിൽ പ്ലാസ്റ്റിക് സഞ്ചിയുടെ ഉപയോഗം, സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ്. അതായത് സിംഗിൾ യൂസ് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തവണ ഉപയോഗിച്ച് കളയുന്ന പ്ലാസ്റ്റിക്, അതായത് പ്ലാസ്റ്റിക് സഞ്ചികൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് ഭൂമിയിൽ വളരെ പ്ലാസ്റ്റിക് മാലിന്യം വളരെയേറെ കൂട്ടും, നമ്മുടെ മണ്ണിനെയും വെള്ളത്തെയും മലിനപ്പെടുത്തും. അപ്പോൾ അത് കുറയ്ക്കാൻ ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഈ തുണി സഞ്ചികളൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെയുള്ളത്. നമുക്കങ്ങനെ നമ്മളെ കൊണ്ട് അത്രയൊക്കെ ചെയ്യാൻ പറ്റും. ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ മുറ്റം ഇങ്ങനെ ഇൻ്റർലോക്കിങ് ചെയ്യാതെ, ഇത് ഇൻ്റർലോക്ക് ചെയ്യാൻ ഈ നടവഴിയൊക്കെ ഇൻ്റർലോക്ക് ചെയ്യാൻ വളരെ വീട്ടുകാരുടെ അടുത്തൊക്കെ പ്രഷർ ഉണ്ടായിട്ടും ഒരുപാട് കാലമായിട്ട് ഞാനത് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. കാരണം അൺവാണ്ടഡായിട്ട് ഇപ്പം നമുക്കിപ്പോൾ ഒരു വണ്ടി വെക്കാനുള്ള സ്ഥലം, വെള്ളം കിട്ടുന്ന സ്ഥലമൊക്കെ ഇൻ്റർലോക്ക് ചെയ്യാം, അത് ഞാൻ ചെയ്തിട്ടുണ്ട് ചെറിയൊരു സ്ഥലം. അല്ലാതെ ഒഴിച്ച് ബാക്കി സ്ഥലങ്ങൾ ഇതാണ്, ഇത്രയും സ്ഥലങ്ങളെല്ലാം ഞാൻ ഇൻ്റർലോക്ക് ചെയ്തിട്ടില്ല. ചെറിയൊരു സ്ഥലം മാത്രമാണ് ഇൻ്റർലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കണ്ട് പലപ്പോഴും ആളുകൾ എന്നെ കളിയാക്കാറുണ്ട്, എന്താണ് ഇത്ര ദാരിദ്ര്യം ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന്. അപ്പോൾ ഇതിനപ്പുറത്തൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, ഇവിടെ പാറപ്പൊടി കൊണ്ടുവിട്ടിട്ടുണ്ട്. അത് ശരിക്കും എൻ്റെ ഒരു തീരുമാനമായിരുന്നില്ല. പാറപ്പൊടി ശരിക്കും അവിടെ ഇടേണ്ടതില്ല, നമുക്കതിന് പകരം പുഴയിൽ നിന്ന് കിട്ടുന്ന കല്ലിടാനാണ് ഞാൻ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ അത് നടന്നില്ല. പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോൾ ഇവിടെയുള്ള ആളുകൾ, വീട്ടുകാരും ഇവരുടെ പ്രഷറിൽ ഈ ഒരു സാധനം ഇട്ടു. ചെറിയൊരു ഏരിയയിലേ ഇട്ടുള്ളൂ. പക്ഷെ അതിനോട് എനിക്ക് യോജിപ്പില്ല. പാറപ്പൊടിയുടെ ഉപയോഗം എനിക്ക് അത്ര താല്പര്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സസ്റ്റൈനബിൾ വികസനം എന്നുള്ള കാര്യം ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലുള്ളവരെയൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ ഭ്രാന്താണ് എന്നുള്ള രീതിയിലാണ് പൊതുവെ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുകയുള്ളൂ. പാറപ്പൊടിയുടെ യൂസ് ഞാൻ അധികം പ്രിഫർ ചെയ്യാത്തത് കാരണം അത് പശ്ചിമഘട്ടത്തിനെ പൊടിച്ചുകൊണ്ടാണല്ലോ പാറപ്പൊടി ഉണ്ടാക്കുന്നത്. കാരണം പശ്ചിമഘട്ടത്തിൽ നിന്ന് 44ഓളം നദികൾ കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. നമ്മുടെ ജലസ്രോതസ്സാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. അതിനെ ഓരോ ദിവസവും പൊടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവസാനം ഒരു ജലമില്ലാത്ത ജലസ്രോതസ്സുകൾ പറ്റിയ ഒരു കാലമായിട്ട് ഒരു 50 കൊല്ലം എടുക്കുമെന്ന് വിചാരിക്കാം. നമ്മളിപ്പോഴേ അതിനെക്കുറിച്ച് ബോധേഡായില്ലെങ്കിൽ ആ ബോധറേഷൻ നമ്മൾ കാണിക്കാറ്. അതുകൊണ്ടാണ് ഞാൻ പാറപ്പൊടി ഫേവർ ചെയ്യാത്തത്. ഇനി ഇതിൽ എനിക്ക് പറയാനുള്ളത് ഇനി വീട് വെക്കുന്നവരോടാണ്. വീട് വെക്കുന്നവർക്ക് ഇനിയും പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വീട് വെക്കുന്ന സമയത്ത് ചെങ്കല്ല് കട്ട തന്നെ ഉണ്ടായില്ല, കാരണം വളരെ പണ്ട് കാലത്ത് ഉണ്ടാക്കിയ വീടായിരുന്നു. പക്ഷേ ഇന്നുള്ള കാലത്ത് ഒരുപാട് കല്ലല്ലാത്ത ഓപ്ഷൻസ് ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ചെയ്യാം, എവിടെ നിന്നാണ് കല്ല് എത്തുന്നത് എന്നുള്ളത്, എത്ര മനോഹരമായ സ്ഥലമാണ് ചെങ്കല്ലായി മാറുന്നതെന്ന് ഞാനൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പറ്റുമെങ്കിൽ. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അതത്ര ഓടിയില്ല.
മറ്റൊരു വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് ചെയ്യും. ഒന്നാമത് വീടിൻ്റെ സൈസ് നമുക്ക് ആവശ്യമുള്ള അത്ര വലിപ്പം മാത്രം എടുക്കുക. വളരെ വലിയ വീട് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ എടുക്കാതിരിക്കുക. ഒന്ന് 600 സ്ക്വയർ ഫീറ്റ് 800 സ്ക്വയർ ഫീറ്റ് ഇതിൽ നിങ്ങളെ കാര്യങ്ങൾ ഒതുങ്ങുമെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം പല വലിയ വീടുകളിലും താമസിക്കുന്നത് ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ്. അപ്പം നമ്മൾ ഓരോ വ്യക്തിക്കും എത്ര ഏരിയ എടുക്കാം എന്നുള്ള രീതിയിലൊരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കുന്നതാണ് നല്ലത്. മഴ ഒന്ന് മാറിയത് കണ്ടിട്ട് വീഡിയോ ചെയ്യാൻ ഇറങ്ങിയതാണ്. അധികം സംസാരിക്കാനുള്ള സമയം മഴ ഇനി തരുന്നില്ല. മേലെയൊക്കെ നല്ല മേഘങ്ങൾ വന്നിരുണ്ട് കൂടിക്കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതേ വിഷയത്തിൽ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. കൂടുതൽ സമയത്ത് ഞാൻ മെല്ലെ മെല്ലെ വീഡിയോസ് ഇറക്കും. Thank you.